സംസ്ഥാനത്തിന്റെ അധികാരം കയ്യേറുകയാണിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നയം. പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാനങ്ങളിലാണ് BJP ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. സുപ്രീം കോടതി പലകുറി ഇതിന് തടയിട്ടുവെങ്കിലും കേന്ദ്ര സർക്കാർ അടങ്ങുന്ന മട്ടില്ല. പിന്നാലെ കടൽ കയ്യേറിയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ അധികാരങ്ങളിലേക്ക് കടക്കുന്നത്. ഇതിനും സുപ്രീം കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചതോടെ കേന്ദ്ര സർക്കാർ നട്ടം തിരിയുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും കടുത്ത തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ സംസ്ഥാനങ്ങളുടെ പരിധിയിൽപ്പെട്ട കടലിന്റെ ഭാഗങ്ങൾ കൈയെടുക്കുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതിനായി കടലിലെ വല എറിഞ്ഞാൽ പാഠം പഠിപ്പിക്കുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഭരണഘടനാപരമായ സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽപ്പെടുന്ന 12 നോട്ടിക്കൽ മൈൽ ഭാഗത്ത് നടത്തുന്ന ഖനനം സംസ്ഥാനങ്ങളുടെ അധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് നേരത്തെ ഹൈക്കോടതികൾ മുതൽ കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയതുമാണ്. തീരക്കടലിലും ആഴക്കടലിലും നടക്കുന്ന ഖനനം കടലിന്റെ ആവാസ വ്യവസ്ഥയാകെ തകരാറിലാക്കുമെന്നും പറയുന്നുണ്ട്. വലിയ തോതിൽ മത്സ്യസമ്പത്ത് നശിപ്പിക്കുവാൻ ഇടവരുത്തുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. സ്വകാര്യ വ്യക്തികളിൽ കൈവശപ്പെടുത്തുന്ന കടൽ മേഖലയിലേക്ക് മത്സ്യത്തൊഴിലാളികൾ കടന്നു ചെല്ലാൻ കഴിയാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളും വരും. കടലിൽ നടത്തുന്ന ഏത് ഖനനവും തൊട്ടടുത്തുള്ള തീരത്തെ ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം പോലെ ജനസാന്ദ്രമായ തീരപ്രദേശങ്ങളിൽ സംസ്ഥാനത്ത് അതിന്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും. കടൽ മണൽ ഖനനം കൂടുതൽ നടക്കുന്ന ഇന്തോനേഷ്യയിലായിരുന്നു സുനാമി ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നതും നാം ഇപ്പോഴെങ്കിലും ഓർക്കേണ്ട കാര്യമാണ്. മത്സ്യത്തൊഴിലാളികളുടെ പൊതുസ്വത്തായിരുന്ന കടൽ ഇനി മുതൽ സ്വകാര്യ വ്യക്തികളുടെ കൈകളിലേക്ക് മാറും. തീരക്കടലും ആഴക്കടലും ഖനനത്തിനായും കോർപ്പറേറ്റുകളുടെ മത്സ്യകൃഷിക്കായും പതിച്ചു നൽകുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള 4077 കോടിയുടെ പരിവേഷണ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ സാമ്പത്തിക കാര്യസമിതി അംഗീകാരവും നൽകി കഴിഞ്ഞു. മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുവാൻ തീവ്രമായ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുമെന്ന് രേഖയിൽ പറയുന്നുണ്ട്. കടലിൽ മത്സ്യകൃഷി നടത്തുകയാണെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ലാഭക്കണ്ണോടെ മത്സ്യകൃഷിക്ക് എത്തുന്നവരുടെ ലക്ഷ്യം കയറ്റുമതി സാധ്യതയുള്ള മത്സ്യങ്ങളുടെ ഉൽപാദനമാണ്. ഇതിനുള്ള പ്രധാന തീറ്റ ചെറു മത്സ്യങ്ങളാണ്. ഇത്തരം ചെറു മത്സ്യങ്ങളാണ് സാധാരണക്കാർക്ക് പ്രോട്ടീൻ നൽകുന്നത്. അത്തരം ചെറു മത്സ്യങ്ങൾ തീരത്തെത്താതെ കടലിൽ വൻ മത്സ്യങ്ങൾക്ക് തീറ്റയായി മാറിയാൽ അത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയെ തന്നെ ബാധിക്കും. ഒരു കിലോ വൻ മത്സ്യം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്നത് 6 കിലോ ചെറിയ മീനാണ്. ദേശീയ തലത്തിൽ നിലവിലുള്ള സമുദ്ര മത്സ്യബന്ധന നയം, ഉൾനാടൻ മത്സ്യബന്ധന നയം, കടൽ മത്സ്യകൃഷി നയം, മത്സ്യോൽപ്പന്നങ്ങളുടെ സംസ്കരണ വിപണന നയം തുടങ്ങിയവ സംയോജിപ്പിച്ചാണ് ഏകീകൃതമായ നിയമം രൂപപ്പെടുത്തിയിരിക്കുന്നത്. മത്സ്യമേഖലയുമായി ബന്ധപ്പെടുന്ന സംഘടനകളുമായി യാതൊരു ചർച്ചയും ഇതുകൊണ്ട് നടത്തിയിട്ടില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾ തന്നെയാണ് ഉയരുന്നത്.
ഇതിനിടയിലാണ് ഈ വിവാദം സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.